അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിക്കും ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും പിറകിലൂടെ പോകുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ടൗൺ 11-ാം വാർഡിൽ അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിക്കും ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും പിറകിലൂടെ പോകുന്ന നിരവധി ആൾക്കാർ അധിവസിക്കുന്ന ഭാഗത്തെ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും നിറഞ്ഞ് ശോചനീയാവസ്ഥയിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
നിരവധി ഇരുചക്ര വാഹന യാത്രികരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിലാകുന്നത്. നിരവധി തവണ റോഡിന്റെ പുനർനവീകരണത്തിനു വേണ്ടി ബന്ധപ്പെട്ട പഞ്ചായത്ത് ജനപ്രതിനിധികളടക്കമുള്ളവരെ സമീപിച്ചെങ്കിലും ഫണ്ട് ഇതുവരെ അനുവദിച്ചിട്ടില്ല. എന്നാൽ ബ്ലോക്കിന്റെ ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മാണം തുടങ്ങാനുള്ള നടപടികൾക്ക് വേണ്ടി അപേക്ഷ നൽകിയിരിക്കുകയാണെന്നാണ് പഞ്ചായത്ത് മെമ്പർ നൽകുന്ന വിശദീകരണം. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഈ റോഡിന്റെ അപകടസ്ഥിതി കണക്കിലെടുത്ത് അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.